മാതൃവിദ്യാലയത്തിന്റെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങി ബ്രിട്ടീഷ് MP Sojan Joseph. Kaipuzha saint George സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ഒരുക്കിയ സ്വീകരണ പരിപാടി മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്തു.
കൈപ്പുഴ സെന്റ് ജോർജ് സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥിയും ബ്രിട്ടീഷ് പാർലമെന്റ് എംപിയുമായ സോജൻ ജോസഫിന് മാതൃവിദ്യാലയം ഊഷ്മളമായ സ്വീകരണമാണ് ഒരുക്കിയത്. കൈപ്പുഴ ജംഗ്ഷനിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ തുറന്ന വാഹനത്തിലാണ് സോജനെ സ്വീകരണ വേദിയായ കൈപ്പുഴ സെന്റ് ജോർജ് ഫെറോന പള്ളി പാരിഷ് ഹാളിലേക്ക് സ്വീകരിച്ചാനയിച്ചത്. സ്വീകരണ സമ്മേളനം മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്തു. നീണ്ടകാലം ഇന്ത്യക്കാരെ അടിച്ചമർത്തി ഭരിച്ച ബ്രിട്ടീഷുകാരുടെ രാജ്യത്തെ ഭരണ സംവിധാനത്തിൽ ഒരു മലയാളി പങ്കാളിയാകുമ്പോൾ അത് അവരോടുള്ള ഒരു മധുര പ്രതികാരമായും കരുതാമെന്ന് അദ്ദേഹം പറഞ്ഞു. സോജൻ ജോസഫിന്റെ ബ്രിട്ടീഷ് പാർലമെന്റ് അംഗത്വം മലയാളികൾക്കും പ്രത്യേകിച്ച് കോട്ടയംകാർക്കും വലിയ അഭിമാനത്തിന് വക നൽകുന്നുവെന്നും സംസ്ഥാന സർക്കാരിനു വേണ്ടി സോജൻ ജോസഫിനെ അഭിനന്ദനം അറിയിക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു.
ശ്രീ സോജൻ ജോസഫ് ബ്രിട്ടീഷ് പാർലമെന്റ് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന വാർത്ത മാധ്യമങ്ങളിൽ വന്ന അപ്പോൾ തന്നെ നമ്മളെല്ലാം ഏറെ അഭിമാനത്തോടെ, ആഹ്ലാദത്തോടെ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തെത്തി അദ്ദേഹത്തെ അഭിനന്ദിക്കുകയുണ്ടായി. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവ് തന്നെ ശ്രീ സോജനെ വിളിച്ച് ഫോണിൽ തന്നിരുന്നു. അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ട വാർത്ത ഏറെ സന്തോഷത്തോടു കൂടി സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടി അദ്ദേഹത്തെ അനുമോദിക്കാൻ അന്ന് ഫോണിൽ വിളിച്ചപ്പോൾ എല്ലാവരും വിളിച്ചിട്ട് കിട്ടിയില്ല, ഞാൻ വന്നപ്പോഴാണ് കിട്ടിയെന്ന് പിതാവ് എന്നോട് പറഞ്ഞു. പ്രദീപാണ് വിളിക്കുന്നത്. ഞാൻ അദ്ദേഹത്തോട് ആദ്യം പറഞ്ഞ വാചകം, കുറേ കാലം ബ്രിട്ടീഷുകാർ നമ്മളെ അടക്കി ഭരിച്ചു, അല്പം കാലമെങ്കിലും അല്പം കാലം നമുക്ക് അടക്കി ഭരിക്കാൻ കിട്ടുന്ന ഈ അവസരം നന്നായി പ്രയോജനപ്പെടുത്തണം, ഇതൊരു സ്വീറ്റ് റിവഞ്ചാണ് എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. അത് യഥാർത്ഥത്തിൽ ആ അർത്ഥത്തിൽ ചെറിയ കാര്യമല്ല. കാരണം എത്രയോ കാലം അവർ നമ്മളെ അടിമകളെ പോലെ ബ്രിട്ടീഷ് ആധിപത്യം നമ്മുടെ പൗരാവകാശങ്ങൾ ധ്വംസിച്ചും ജനാധിപത്യാവകാശങ്ങൾ കശാപ്പ് ചെയ്തും നമ്മുടെ സ്വത്ത് മുഴുവൻ അവർ വലിയ രൂപത്തിൽ കവർന്നെടുത്തും നമ്മളെ ഏറെക്കാലം നമ്മളൊരു കോളനി വാഴ്ചയ്ക്ക് അകപ്പെട്ടിരിക്കുകയായിരുന്നു. ആ കോളനിയിൽ നിന്ന് മോചിതരാവാൻ വേണ്ടി എത്രയോ പൂർവികന്മാർ സ്വാതന്ത്ര്യത്തിൻ്റെ പൊൻപുലരിക്ക് വേണ്ടി ജീവത്യാഗം ചെയ്ത് അവരുടെ ബയണറ്റുകൾക്ക് മുമ്പിൽ, തോക്കിന് മുമ്പിൽ, അവരുടെ പീരങ്കികൾക്ക് മുമ്പിൽ, അവരുടെ മർദ്ദനങ്ങൾക്കെല്ലാം മുമ്പിൽ നെഞ്ചുകൂടുകൂടി നിന്ന് ധീരമായി പോരാടിയതിൻ്റെ ഫലമാണ് നമ്മൾ ആ സാമ്രാജ്യത്വ വിരുദ്ധ സമരമുഖങ്ങളുടെ തീച്ചൂളയിൽ കൂടി നമ്മളിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിച്ചേർന്നത്.
അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് MP ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി.
സ്വാഭാവികമായും വലിയ സന്തോഷവും അഭിമാനവുമുണ്ട്. അതിനേക്കാൾ കൂടുതൽ സന്തോഷവും അഭിമാനവുമാണ് നമുക്ക് ഈ നാട്ടിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് സ്കൂളിലെ അധ്യാപക സമൂഹത്തിനും വിദ്യാർത്ഥികൾക്കുമെല്ലാം വലിയ സന്തോഷത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും നിമിഷങ്ങളാണ്.
നമ്മുടെ രാജ്യത്ത് നിന്ന്, നമ്മുടെ സംസ്ഥാനത്ത് നിന്ന്, കേരളത്തിൽ ഈ കൈപ്പുഴ ഗ്രാമത്തിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് കുടിയേറി പാർത്ത് അവിടെ 10-20 വർഷം കൊണ്ട് തന്റേതായിട്ടുള്ള വലിയ ഒരു സൗഹൃദ വലയം സൃഷ്ടിച്ച് അവിടുത്തെ ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് അതും മുൻ ഉപപ്രധാനമന്ത്രിയെ പരാജയപ്പെടുത്തി ബ്രിട്ടീഷ് പാർലമെന്റിലെത്താൻ കഴിയുക എന്നുള്ളത് തീർച്ചയായിട്ടും വലിയ ഒരു നേട്ടം തന്നെയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മളുടെ അറിയാമല്ലോ, നമ്മൾ ബ്രിട്ടീഷ് പാർലമെന്ററി സമ്പ്രദായമാണ് നമ്മൾ സ്വീകരിച്ചു വരുന്നത്. നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നമ്മുടെ ഈ പാർലമെൻറ്റ് പ്രവർത്തനം ആരംഭിച്ചതേ ഉള്ളൂ. 2 സമ്മേളനങ്ങൾ കഴിഞ്ഞു, ബജറ്റ് സമ്മേളനം കഴിഞ്ഞു. ഇനി നവംബറിൽ വിന്റർ സമ്മേളനം, വിന്റർ സെഷൻ വരാൻ പോകുന്നു. അതിനിടയിലാണ് നമുക്കിങ്ങനെ ഒരു കൂടിച്ചേരൽ, ഒത്തുചേരലുള്ള അവസരം ഒരുങ്ങി വന്നത്.
തന്റെ സ്കൂൾ ജീവിത കാലഘട്ടത്തിന്റെ മധുരസ്മരണകളും അധ്യാപകരെക്കുറിച്ചും സോജൻ ജോസഫ് മറുപടി പ്രസംഗത്തിൽ പങ്കുവച്ചു.
കുറച്ചു മുമ്പ് നമ്മുടെ പ്രിൻസിപ്പള് പറഞ്ഞപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, അദ്ദേഹം പറഞ്ഞത് നമ്മുടെ ഈ സ്കൂളിലെ ഇംഗ്ലീഷ് പഠിച്ചിട്ട് പോയിട്ട് ഇംഗ്ലണ്ടിൽ പോയി ഇങ്ങനെ ഒരു സ്ഥാനം കരസ്ഥമാക്കിയാണ്. 100% അതിനോട് അംഗീകരിക്കുക. കാരണം എന്റെയൊക്കെ ചെറുപ്പകാലത്ത് സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ ഓർത്തിരുന്നത് ഒരു ഡോക്ടറോ എഞ്ചിനീയറോ ടീച്ചറോ ഒക്കെ ആകണമെങ്കിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിക്കണം. മിക്കവാറും നമ്മളൊക്കെ ഇവിടെ പഠിക്കുന്നവർ ഇവിടെ എന്തെങ്കിലും ചെറിയ ജോലിയൊക്കെ ആയിട്ട് കൂടി വന്നു കഴിഞ്ഞാൽ പട്ടാളത്തിൽ പോകും, അല്ലെങ്കിൽ ചിലപ്പം വല്ല ITIയിലോ ITCയിലോ ഒക്കെ പഠിക്കും. കൂടി വന്ന പിന്നെ പെണ്ണുങ്ങളൊക്കെ ആണെങ്കിൽ നേഴ്സുമാരാകും. അതായിരുന്നു അന്നത്തെ കാലത്തെ ചിന്താഗതികൾ. പക്ഷേ അതൊന്നുമല്ല, നമ്മുടെ ഈ സ്കൂളിലും ഒരുപാട് നല്ല സ്ഥാനങ്ങളിലെത്താൻ കഴിയുന്ന പ്രഗത്ഭരെ വാർത്തെടുക്കാൻ സാധിക്കും എന്ന് അദ്ദേഹം പറഞ്ഞത് അതായിരുന്നു അർത്ഥമാക്കിയത്. ഈ സ്കൂളിൽ നിന്നും വിദ്യാഭ്യാസം മാത്രമല്ല എനിക്ക് നേടാൻ സാധിച്ചത്. ഞാൻ സെൻറ്റ് മാത്യു സ്കൂളിൽ പഠിച്ചപ്പോൾ ഞാനിപ്പോഴും ഓർക്കുന്നത് അന്നത്തെ ടീച്ചേഴ്സ് ഒരുപക്ഷെ ഈ കൈപ്പുഴയിൽ നിന്നൊരു 2 ജനറേഷൻ 3 ജനറേഷനെങ്കിലും ആ അധ്യാപകരിൽ കൂടി കടന്നു പോയിട്ടുണ്ട്. Leema teacher, Michael sir, Luka sir, Luka Benny sir, അങ്ങനെ നിരവധിയായിട്ടുള്ള അധ്യാപകർ, ലീമ ടീച്ചർ, ആ സ്കൂളിൽ കൂടി കടന്നുപോയ നിരവധി വിദ്യാർത്ഥികളെ പഠിപ്പിച്ചത് ഇവരാണ്. ഈ പറഞ്ഞ വിദ്യാർത്ഥികളെല്ലാവരും ഒരുപാട് പേര് അവർ പല നിലകളിൽ ഇന്നെത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളെയൊക്കെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചത് നല്ല അധ്യാപകരായിരുന്നു എന്നാണ് അതിന് അർത്ഥമാക്കുന്നത്.
സ്കൂൾ മാനേജർ ഫാദർ സാബു മാലിത്തുരുത്തേൽ അധ്യക്ഷത വഹിച്ചു. നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VK Pradeep, Ettumanoor block panchayat അംഗം തോമസ് കോട്ടൂർ, ഗ്രാമപഞ്ചായത്ത് അംഗം കൊച്ചുറാണി, PTA president Suresh Narayanan, വിദ്യാർത്ഥി പ്രതിനിധി സഞ്ജന K Sabu, principal Thomas Mathew, Roy കോട്ടയരികിൽ എന്നിവർ സംസാരിച്ചു. i4U news, Ettumanoor.